ഹലോ ഫ്രണ്ട്സ്, ബാംഗ്ലൂരിനോട് പരാജയപ്പെട്ട് Blasters Durand Cup knockout സ്റ്റേജിൽ നിന്നും പുറത്താവുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് അറ്റ്ലീസ്റ്റ് ഒരു സമനിലയെങ്കിലും ഡിസേർവ് ചെയ്തിരുന്നോ? ഒരിക്കലുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കളിയുടെ എല്ലാ മേഖലയിലും വലിയ രീതിയിലൊരു അഡ്വാൻറ്റേജ് നേടിക്കൊണ്ട് തന്നെയാണ് ബാംഗ്ലൂരു ഈ വിജയം നേടിയെടുത്തത്. ബാംഗ്ലൂരിനെ ഇത്തരത്തിലൊരു സ്റ്റാറ്റ്സിലേക്ക് എത്തിച്ചത് അവരുടെ കോച്ചായ സർഗോസയുടെ കൃത്യമായൊരു ടാക്ടിക്കൽ നീക്കം കൊണ്ട് തന്നെയാണ്. സ്റ്റെറയുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ നിന്ന് ആരംഭിക്കുന്ന ബിൽഡപ്പ് മുതൽ ബ്ലാസ്റ്റേഴ്സ് നടത്താറുള്ള ഹൈ പ്രസ്സിംഗ് വരെ കംപ്ലീറ്റ്ലി ടാക്ടിക്കലി തകർത്തുകൊണ്ടാണ് സർഗോസയുടെ ബാംഗ്ലൂരു ഈ വിജയം നേടിയത്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഇനി ഡീറ്റെയിൽ ആയി നോക്കാം. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ മാച്ചിലേക്ക് വന്നാൽ ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂരും ഫോർ ത്രീ ത്രീ എന്ന ഒരേ ഫോർമേഷനിൽ തന്നെയാണ് ഇറങ്ങിയത്. ഇതിൽ ബ്ലാസ്റ്റേഴ്സിൽ സ്റ്റെറ Luna യെ ഒരു റൈറ്റ് സെൻറ്റർ മിഡ്ഫീൽഡറായും ഐമനെ ഒരു റൈറ്റ് വിങ്ങറായിട്ടാണ് ഇറക്കിയത്. ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓൺ the ball സമയത്ത് Luna ഒരു മിഡ്ഫീൽഡറായി തന്നെ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ ഓഫ് the ball സമയത്ത് Luna ഒരു റൈറ്റ് വിങ്ങർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്ത് നോഹ പെപ്പർ അടങ്ങുന്ന ഫോർവേഡ്സിൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ത്രീ പോസ്റ്റിലേക്ക് മാറി പ്രസ്സിങ്ങിന് വേണ്ടി ഉണ്ടാവും. അതുപോലെ ഐമൻ റൈറ്റ് സെൻറ്റർ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് മാറി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരികയും ചെയ്യും. ഇതിൽ Luna യുടെ ഹൈ പ്രസ്സിംഗ് എബിലിറ്റിയും അതുപോലെ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നതിന് ശേഷമുള്ള ക്രിയേറ്റീവ് പാസിങ്ങുമെല്ലാം ഒരുപോലെ കളത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടി Stahre നടപ്പാക്കിയ ഒരു നീക്കമാണ്. Stahre Luna യെ ഇത്തരത്തിൽ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പ്രീവിയസ് വീഡിയോകളിലും ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ നമുക്കിവിടെ ആദ്യം ബാംഗ്ലൂരിൻ്റെ ഓൺ the ball സമയത്തുള്ള അറ്റാക്കിൽ നിന്ന് തന്നെ ആരംഭിക്കാം. കാരണം ഫസ്റ്റ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന് പന്ത് തൊടാൻ കിട്ടിയിട്ടില്ല. ഓൾമോസ്റ്റ് ബാംഗ്ലൂരിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു ബോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ബാംഗ്ലൂരിൻ്റെ ബിൽഡപ്പിലേക്ക് വന്നാൽ B F C four three three ഫോർമേഷനിൽ build-up ആരംഭിക്കുന്ന സമയം ബി എഫ് സിയുടെ അറ്റാക്കിംഗ് സ്ട്രക്ചർ ഒരു ത്രീ വൺ ടു ഫോർ എന്നൊരു സ്ട്രക്ചറിലേക്കായിരുന്നു ചേഞ്ച് ചെയ്തിരുന്നത്. അതായത് ഡിഫൻസിൽ രണ്ട് സെൻറ്റർ ബാക്കും റൈറ്റ് ബാക്കായ നിഖിൽ പൂജാരയും ഡിഫൻസിൽ വൈഡായി നിന്നിട്ടാണ് ബിൽഡപ്പ് ആരംഭിച്ചിരുന്നത്. ഈ റൈറ്റ് ബാക്കായ നിഖിൽ ഒരു കംപ്ലീറ്റ്ലി ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. എന്നാൽ ഓപ്പോസിറ്റ് സൈഡിലെ ലെഫ്റ്റ് ബാക്കായ നവോരം കംപ്ലീറ്റ് ആയ ഒരു അറ്റാക്കിംഗ് ഫുൾ ബാക്ക് ആയിരുന്നു. അദ്ദേഹം സെൻറ്റർ ബാക്കിൽ നിന്നും ബിൽഡപ്പ് ആരംഭിക്കുന്ന സമയം തന്നെ അറ്റാക്കിംഗ് തേർഡിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻസീവ് ലൈനിൽ വൈഡ് ചാനലിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ബാംഗ്ലൂരു കോച്ച് സർഗോസ തൻ്റെ ലെഫ്റ്റ് ബാക്കിനെ യൂസ് ചെയ്ത ഈ ഒരു ടാറ്റിക്സ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയിലുടനീളം തലവേദന സൃഷ്ടിച്ചത്. അതായത് ബി എഫ് സിയുടെ ലെഫ്റ്റ് ബാക്കായ നവോരം ഓവർലാപ്പ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻസീവ് ലൈനിലെത്തുമ്പോൾ ഇവിടെ ശരിക്കും ഈ ലെഫ്റ്റ് ബാക്കായ നവോരത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കായ ഐബൻ ഡോളിംഗ് ആണ് മാർക്ക് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ ഐബൻ ഡോളിങ്ങിൻ്റെ തലവേദനയായത് ബി എഫ് സിയുടെ ഫ്രണ്ട് ത്രീ ആയ ലെഫ്റ്റ് വിങ്ങറായ ശിവശക്തിയുടെയും സ്ട്രൈക്കറായ ഡിയാസിൻ്റെയും റൈറ്റ് വിങ്ങറായ ശിവാൾഡോയുടെയും പൊസിഷനിങ് ആണ്. ബി എഫ് സിയുടെ ലെഫ്റ്റ് വിങ്ങറായ ശിവയും സ്ട്രൈക്കറായ ഡിയാസും ലെഫ്റ്റ് ഇന്നർ ചാനലിൽ ഒരു പൊസിഷനിലായിട്ടാണ് കൂടുതലും ഉണ്ടായിരുന്നത്. റൈറ്റ് വിങ്ങർ ആണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലെ ലെഫ്റ്റ് ബാക്കിനെ പോലെ തന്നെ വൈഡ് ചാനലിൽ. ഇവിടെ റൈറ്റ് വിങ്ങറായ ശിവാൾഡോയെ കംപ്ലീറ്റായി മാർക്ക് ചെയ്ത് നവോച്ചയാണ്. മിഡ്ഫീൽഡിലുള്ള ഡിയാസിനെയും ശിവശക്തിയെയും ഡ്രിങ്കിച്ചും പ്രീതവും ഐബനും കൂടി. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫെൻസീവ് ലൈനിൽ വളരെ വൈഡായി നിൽക്കുന്ന ബി എഫ് സിയുടെ ലെഫ്റ്റ് ബാക്കായ നവോരം ഫ്രീ ആവുകയാണ് ചെയ്തത്.
ഇവിടെ സ്റ്റേറുടെ ആകെ ഒരു ഓപ്ഷനായി ഉണ്ടായിരുന്നത് ഡിഫെൻഡിങ് ടൈമിൽ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന ഐമനെ ഉപയോഗിച്ച് ബി എഫ് സിയുടെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ലെഫ്റ്റ് ബാക്കിലേക്കുള്ള പാസിംഗ് ഓപ്ഷൻ കട്ട് ചെയ്യുക എന്നൊരു കാര്യം മാത്രമാണ്. ഇവിടെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ ഐമൻ ഈ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ലെഫ്റ്റ് ബാക്കിനെ മാർക്ക് ചെയ്യാൻ പോയാൽ മിഡ്ഫീൽഡിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറും ഒരു സെൻട്രൽ മിഡ്ഫീൽഡറും മാത്രമാവും. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്യുന്ന ബി എഫ് സിക്ക് മിഡ്ഫീൽഡിൽ ഡോമിനേഷൻ നേടുവാനും സാധിക്കും. ബി എഫ് സിയുടെ സർഗോസ് എന്ന ടാറ്റിക്ഷൻ തൻ്റെ ലെഫ്റ്റ് ബാക്കിനെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസീവ് ലൈനിൽ ഈ ഒരു പ്രഷർ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതോടു കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് കളിയിലുടനീളം ആടി ഉലഞ്ഞത്. മനസ്സിലാകാത്തവർക്ക് സിമ്പിളായി ഷോർട്ടായി ഒന്നുകൂടി പറയാം. മത്സരത്തിൻ്റെ ആദ്യം മുതൽക്ക് ബാംഗ്ലൂരു ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്ന സമയം ഡിഫൻസിനൊരു പാസിംഗ് ഓപ്ഷനായി ബ്ലാസ്റ്റേഴ്സിനെ ഡിഫൻസീവ് ലൈനിലേക്ക് എത്തി നിൽക്കുന്ന ലെഫ്റ്റ് ബാക്ക് ഉണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് ഓഫ് the ball സമയത്ത് റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ ഐമനെ ഉപയോഗിച്ച് ലെഫ്റ്റ് ബാക്കായ നവോരത്തെ ബ്ലാസ്റ്റേഴ്സ് മാർക്ക് ചെയ്തത്. എന്നാൽ വളരെ ഡീപ്പായ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസീവ് ലൈനിൽ നിൽക്കുന്ന ഈ ലെഫ്റ്റ് ബാക്കിനെ ഐമൻ മാർക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്രണ്ട് ത്രീ ഹൈ പ്രസ്സിംഗ് നടത്തുന്ന സമയത്ത് ബി എഫ് സി ഡിഫൻസിന് മിഡ്ഫീൽഡിൽ ത്രീ is to to എന്ന ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നേടുവാനും മിഡ്ഫീൽഡിൽ ഒരു പാസിംഗ് ഓപ്ഷൻ ക്രിയേറ്റ് ചെയ്യുവാനും സാധിക്കും. ഇത്തരത്തിലൊരു സിറ്റുവേഷൻ പലപ്പോഴായി വന്നതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്രണ്ട് ത്രീ ഹൈ പ്രസ്സിങ്ങിന് പോവാതെ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡേഴ്സിൻ്റെ കൂടെ ഫൈവ് is to three എന്ന ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നേടി ബി എഫ് സിയുടെ മിഡ്ഫീൽഡിലേക്കുള്ള പാസിംഗ് ഓപ്ഷൻ തടയുവാൻ ശ്രമിച്ചതും ഐമനെ ഉപയോഗിച്ച് കംപ്ലീറ്റായി ലെഫ്റ്റ് ബാക്കിനെ മാർക്ക് ചെയ്യാൻ ശ്രമിച്ചതും. എന്നാൽ നമ്മളിവിടെ പേപ്പറിൽ പറയുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നില്ല സ്റ്റേർക്ക് ഈ ഡിഫൻസ് കളത്തിൽ നടപ്പിലാക്കാൻ. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്രണ്ട് ത്രീ വീണ്ടും പൊസിഷൻ വീണ്ടെടുക്കാൻ ചില സമയങ്ങളിൽ ഹൈ പ്രസ്സിംഗ് നടത്താൻ ശ്രമിച്ചിരുന്നു. ഇതോടുകൂടി മിഡ്ഫീൽഡിൽ ബി എഫ് സിക്ക് പാസിംഗ് ഓപ്ഷൻ ലഭിക്കുകയും ഐമന് വീണ്ടും ബി എഫ് സിയുടെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ലെഫ്റ്റ് ബാക്കിനെ മാർക്ക് ചെയ്യാതെ മിഡ്ഫീൽഡിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ട സിറ്റുവേഷനൊക്കെ കളത്തിലുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സിറ്റുവേഷനുകൾ യൂസ് ചെയ്തുകൊണ്ട് ബാംഗ്ലൂരു മികച്ച അറ്റാക്കിംഗ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിലേക്ക് പലപ്പോഴായി നടത്തുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് അറ്റാക്കിംഗ് മൊമെൻറ്റ്സ് നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡ്സ് ഹൈ പ്രസ്സിംഗ് നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഐമൻ ലെഫ്റ്റ് ബാക്കായ നവോരത്തെ മാർക്ക് ചെയ്യാതെ ബാംഗ്ലൂരു മിഡ്ഫീൽഡേഴ്സിനെ മാർക്ക് ചെയ്യുന്നു. അതോടുകൂടി ലെഫ്റ്റ് ബാക്കായ നവോരം ഫ്രീ ആവുന്നു. അടുത്തായി ത്രീ മാൻ ഡിഫൻസിൻ്റെ ഇടയിലേക്ക് ബി എഫ് സിയുടെ സെൻട്രൽ മിഡ്ഫീൽഡറെ ആൽബർട്ടോ ഡ്രോപ്പ് ചെയ്തെന്ന് ബോൾ സ്വീകരിക്കുകയും ഓവർലാപ്പ് ചെയ്യുന്ന നവോരത്തിലേക്ക് ഒരു ലോങ് ബോൾ നൽകുകയും ചെയ്യുന്നു. ശരിക്കും കോച്ചായ സർഗോസ തൻ്റെ ലെഫ്റ്റ് ബാക്കിനെ ഇത്തരത്തിൽ വൈഡായി പ്ലേസ് ചെയ്യുന്നതിലൂടെ ഡിഫൻസിൽ നിന്ന് ഇത്തരത്തിൽ നൽകുന്ന ലോങ് ബോളുകൾ നടപ്പാക്കാൻ തന്നെയാണ് പ്രധാനമായും ശ്രമിക്കുന്നത്. ഡ്രിങ്കിച്ചിനെയും ബ്രീത്തിനെയും അയച്ച് ഡിഫൻഡിങ്ങിലൂടെ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഫസ്റ്റ് ഹാഫിൽ ഇത്തരത്തിലുള്ള അറ്റാക്കിൽ നിന്നും ഗോൾ കൺസീഡ് ചെയ്യാതിരുന്നത്. ഇനി ഇവിടെ തന്നെ സർഗോസ തൻ്റെ ലെഫ്റ്റ് വിങ്ങറെ യൂസ് ചെയ്ത രീതി എടുത്ത് പറയേണ്ടതാണ്. പല സമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസീവ് ലൈനിലെ ഇന്നർ ചാനലിൽ നിൽക്കുന്ന ഈ ലെഫ്റ്റ് വിങ്ങറായ ശിവ ബി എഫ് സിയുടെ മിഡ്ഫീൽഡേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരികയും അത്തരത്തിൽ ഡ്രോപ്പ് ചെയ്ത് വരുന്ന കൂട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കായ ഐബനെ ട്രാപ്പ് ചെയ്തുകൊണ്ട് മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരികയും ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റിലൂടെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ലെഫ്റ്റ് ബാക്കായ നവോരത്തിന് വലിയൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന മൊമെൻറ്റ്സും കളത്തിലുണ്ടായിരുന്നു.
എനിവേ, ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ഫസ്റ്റ് ഹാഫിൽ മൂന്നോ നാലോ കൗണ്ടർ അറ്റാക്സ് മാത്രമാണ് ലഭിച്ചത്. കുറച്ചുകൂടി മികച്ച പ്രകടനം നടത്തിയത് സെക്കൻഡ് ഹാഫിലാണ്. അതായത് Stahre സെക്കൻഡ് ഹാഫിൽ കൊഫിനെ ഒരു തേർഡ് സെൻറ്റർ ബാക്കായി കൊണ്ടുവന്നുകൊണ്ട് മൂന്ന് ഡിഫൻഡേഴ്സും രണ്ട് ഫുൾ ബാക്സുമുള്ള six man wide defensive line create ചെയ്യുന്നു. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ബി എഫ് സിയുടെ ലെഫ്റ്റ് ബാക്കായ നവോരത്തിലൂടെയുള്ള അറ്റാക്കും തടയുവാനും കുറച്ചെങ്കിലും മത്സരത്തിലേക്ക് തിരിച്ചു വരാനും സാധിക്കുന്നു. എന്തായാലും ഈ സിക്സ് മാൻ ഡിഫൻസ് അത്യാവശ്യം മികച്ച രീതിയിൽ വർക്കായിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സിക്സ് മാൻ ഡിഫൻസീവ് ലൈനിലെ ഡിഫൻസീവ് സ്ട്രക്ചർ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓൺ the ball സമയത്ത് ത്രീ ഫോർ ത്രീ എന്നൊരു സ്ട്രക്ചറിലേക്ക് ചേഞ്ച് ആവും. ഈ ഒരു ത്രീ ഫോർ ത്രീ ഫോർമേഷൻ വരാൻ പോകുന്ന ബാംഗ്ലൂരായിട്ടുള്ള മത്സരത്തിൽ Stahre യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഉത്തേതാനി എഫ് സിയിൽ Stahre ഈ ഫോർമേഷൻ ഓൾറെഡി യൂസ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതാണ്. സോ എന്തായാലും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയി നോക്കിയ ശേഷം Stahre നടപ്പാക്കിയ നീക്കങ്ങളെക്കുറിച്ച് ഷോർട്ടായൊരു വീഡിയോ സാധിച്ചാൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ I S L ടീമുകൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള മാച്ചിലൂടെ സ്റ്റേറയുടെ ടാറ്റിക്സ് ഒന്നും വലിയ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും മറ്റു ടീമുകളുടെ കോച്ചസിൻ്റെ ടാക്ടിക്സ് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.